ഡിവിഷൻ എന്ന് പറയുന്നത് മലബാർ ഗ്രൂപ്പുകാർ തന്നെ എന്റെ ഫ്രാഞ്ചൈസി എടുത്തു എന്നുള്ളതാണ്. അത് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ ഈ ലോകത്ത് തന്നെ കാണുന്നത്. ഇത് ഏത് പ്രസ്ഥാനങ്ങളുടെ ഇനോഗ്രേഷൻ വന്നാലും പ്രയാഗ ആദ്യം വിളിക്കും എന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു പ്രോമിസ് കൊടുത്ത ഒരാളാണ് പ്രയാഗ. ഞങ്ങളൊരു പരിപാടിയിലുണ്ട്. പിന്നെ എന്റെ കൊല്ലംകാരിയായ നൂറിൻ ഷെരീഫ് എന്ന് പറയുന്നത് എന്റെ തുടക്കം മുതലേ കുഞ്ഞുനാൾ തൊട്ടേ ഏതൊരു പരിപാടിക്ക് പോയാലും അവിടെ വന്ന ഒരു ബ്ലെസ്സിങ് എടുത്തിട്ടേ പോകുന്ന ഒരു മകളാണ്. അപ്പം അവർ രണ്ടുപേരുമുണ്ട്. ഇത് വളരെ മനോഹരമായ പരിപാടിയാക്കി മാറ്റും. രണ്ടുപേരും ഡിസേർവ് ചെയ്യുന്നവർ ഇതാണ്. അതുകൊണ്ട് നൂറിനാണ് ഇതിന്റെ പ്രോഡക്റ്റ് പിന്നെ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നൂറിൻ പിന്നെ പ്രയാഗയ്ക്ക് കൊടുത്തുകൊണ്ടാണ് അത് നിർവഹിക്കുന്നത്. അപ്പോൾ ഈ വേദിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത്.
എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് ഇതൊരു ഫംഗ്ഷന് വന്നതായിട്ട് തോന്നില്ല. എന്റെ ഫാമിലിയിൽ ഒരു സെറമണിയാണ്. കാരണം ജാജി ആൻറ്റി പറഞ്ഞ കണക്ക് ഞാൻ ഭയങ്കര ചെറിയ പ്രായം തൊട്ട്, എനിക്ക് 15-16 ഇയേഴ്സ് തൊട്ട് നമ്മുടെ കൊല്ലത്തെ ജാജീസിൽ വരാറുള്ള ഒരാളാണ്. ലൈക്ക് എങ്ങനെയൊക്കെയോ ആക്സിഡന്റലി കറക്റ്റ് എനിക്ക് എന്തെങ്കിലും ഒരു എന്റെ ആദ്യമായിട്ട് മോഡലിങ്ങിന് ഞാൻ പോകുമ്പോഴും എന്റെ ആദ്യത്തെ പേജന്റ് കോമ്പറ്റീഷന് ഞാൻ പോകുമ്പോൾ എന്റെ ആദ്യത്തെ സിനിമയുടെ ഷൂട്ടിന് ഞാൻ പോകുമ്പോഴൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ ജാജീസിൽ വരാറുണ്ട്. എല്ലാ ദിവസവും തിരക്കിലായിരുന്ന ജാജി ആൻറ്റി അന്നത്തെ ദിവസം അവിടെ ഉണ്ടാവാറുണ്ട്. ഞാൻ ആൻറ്റിയെ കണ്ട് സംസാരിച്ചിട്ട് പോകാറുണ്ട്. അത് നമ്മളെപ്പോഴും സംസാരിക്കാറുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കൊല്ലത്ത് തന്നെ മൂന്നാല് ഔട്ട്ലെറ്റ്സ് ആയി. ട്രിവാൻഡ്രത്ത് സെക്കൻഡ് ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഫുൾ ജേർണി ഇങ്ങനെ എല്ലാ അപ്ഡേറ്റ്സും ജാജീസിനെ പറ്റിയുള്ളത് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആൻഡ് ഇന്ന് മോൾ ഓഫ് ട്രാവൻകൂറിൽ ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ പ്രയാഗയോടൊപ്പം ഇങ്ങനെ ഒരു ഫംഗ്ഷന്റെ ഭാഗമായതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് ഏറ്റവും കൂടുതൽ ഇപ്പം ചിനു ചേച്ചി ആണെങ്കിലും കാർത്തികേയനൊക്കെ ആണെങ്കിലും ജാജിസ് ആൻറ്റിയുടെ കൂടെ എപ്പോഴും ഫുൾ ടൈം ലൈക്ക് ആ ബോണ്ട് ഭയങ്കര അടിപൊളിയാണ്. അമ്മയുടെ കൂടെ അമ്മയുടെ ആ ഒരു ഡ്രീം സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ വേണ്ടി രണ്ട് മക്കള്, അവരുടെ ഇൻലോസും കൂടെ, കാർത്തികേയന്റെ വൈഫാണെങ്കിലും ചിനുചേട്ടന്റെ ഹസ്ബൻഡ് ആണെങ്കിലും കൂടെ നിന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബിൽഡ് ചെയ്യാൻ കൊടുക്കുന്ന ആ ഒരു ഫാമിലി ബോണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം. നമ്മളൊക്കെ ലൈക്ക് അങ്ങനെ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഫാമിലിയാണ്. ആൻഡ് സ്പെഷ്യലി ഇത് കാർത്തികേയൻ എന്നോട് പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് പറയുകയല്ല, കാർത്തികേയന്റെ പേര് ഇടയ്ക്ക് ഓരോ 10 സെക്കൻഡിൽ കൂടുമ്പോഴും പറയണമെന്ന് എന്നോട് പറഞ്ഞു. ബട്ട് ഇതങ്ങനെയല്ല. കാർത്തികേട്ടൻ ജാജീസിന് പിന്നിൽ നിൽക്കുന്ന ലൈക്ക് മാർക്കറ്റിംഗ് ആയിക്കോട്ടെ, പ്രോഡക്റ്റ് ഓപ്പറേഷൻ സൈഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ HR side ആയിക്കോട്ടെ, എല്ലാം ഭയങ്കര അടിപൊളിയായിട്ട് ഇറങ്ങി നിന്ന് ചെയ്യുന്ന ഒരാളാണ്. സാധാരണ ഈ മുതലാളിമാർക്ക് നമ്മൾ പറയാറുണ്ട്, അവർ നിന്നിട്ട് എംപ്ലോയീസിനെ വിട്ടിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ടെന്ന് പറയും. ഇപ്പം ഇവിടെ പോലും എന്നെയും പ്രയാഗേനെയും അവിടുന്ന് കാറിൽ കൊണ്ടുവരുന്ന കാര്യത്തിൽ ഒരു കാർത്തികേട്ടൻ പാവം അവിടെ വന്ന് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് നമ്മൾ സ്റ്റേജിൽ കൊണ്ടെത്തിക്കുക ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ ഒരു ബ്ലസ്ഡ് ഫാമിലിയാണ്. സോ അത് അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. All the very best. ഇനിയും ഔട്ട്ലെറ്റ്സ് ഒരുപാട് ഫുൾ നമ്മുടെ കേരളം, ഔട്ട്സൈഡ് കേരളം ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കട്ടെ. Thank you so much എന്നെ ഇങ്ങനൊരു ഫംഗ്ഷന്റെ ഭാഗമാക്കിയത്.
തിരുവനന്തപുരത്തിന് എൻ്റെ വിനീതമായ നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് തിരുവനന്തപുരത്തേക്ക് വീണ്ടും വീണ്ടും എത്താൻ സാധിച്ചതിൽ. ഒരുപാട് ഷൂട്ടുകൾക്കായിട്ട് ഞാൻ ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ട്. പോക്കിരി സൈമൺ എന്ന് പറയുന്ന സിനിമയൊക്കെ ഉടനീളം ആദ്യം തൊട്ട് അവസാനം വരെയുള്ള ഷൂട്ട് സ്കെഡ്യൂൾ ഇവിടെ തന്നെയായിരുന്നു. മോൾ ഓഫ് ട്രാവൻകൂർ ഒരു അപരിചിതമായ സ്ഥലമല്ല എനിക്ക്. ഞാനിവിടെ വന്ന് ഷോപ്പ് ചെയ്യാറുണ്ട്.
ട്രിവാൻഡ്രം ചുരുക്കത്തിൽ പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ്. ഇനി കാര്യത്തിലോട്ട് വരുമ്പം നൂറിൻ പറഞ്ഞ പോലെ തന്നെ ജാജി ആൻറ്റി എന്ന് വിളിക്കുന്ന മിസ് ജാജി എന്ന് പറയുന്ന ഓണ്ടർപ്രണർ എനിക്ക് ഒരു ബിസിനസ് അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇൻഡസ്ട്രി റിലേഷൻഷിപ്പിന് പുറമേ ആയിട്ട് ഭയങ്കരമായിട്ടൊരു ഫാമിലി റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അമ്മയുടെ സ്ഥാനത്ത് തീർച്ചയായിട്ടും ഒരു അമ്മയെ പോലെ കാണുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷവും അഭിമാനവും, എന്താന്ന് എങ്ങനെ പറഞ്ഞത് ചുരുക്കണം എന്നറിയില്ല, ഒരു ഇമോഷണൽ മൂമെൻറ്റ് തന്നെയാണ് ഇങ്ങനൊരു ശുഭവേളയിൽ ജാജീസിൻ്റെ വേറൊരു ഔട്ട്ലെറ്റിൻ്റെ ഇനോഗ്രേഷന് എനിക്ക് ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. വിളി വന്നത് ഉടനെ തന്നെ ഞാൻ പറഞ്ഞത് ഞാൻ വരാമെന്നാണ്. ഞാൻ രാവിലെ ഗുരുവായൂരായിരുന്നു. ഇപ്പോൾ ഒരു ലോങ് ജേർണി ക്ക് ശേഷമാണ് ഇവിടെ എത്തിയത്. എങ്കിൽ തന്നെയും ജാജി ആൻറ്റി വിളിക്കുമ്പോൾ അതിന് എവിടേക്കാണെങ്കിലും എന്ത് ഫങ്ഷൻ ആണെങ്കിലും ചുമ്മാ വീട്ടിലേക്കാണെന്നുണ്ടെങ്കിലും രണ്ടാമതൊന്നും ചിന്തിക്കാണ്ട് ഇറങ്ങുന്ന വ്യക്തിയാണ് ഞാൻ. അതാണ് എനിക്ക് അവരോടുള്ള ബഹുമാനവും സ്നേഹവും എല്ലാം. പിന്നെ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേർന്നവർക്ക് എല്ലാവർക്കും ജാജി ആൻറ്റിയുടെ സ്റ്റോറി അറിയുമോ എന്ന് എനിക്കറിയില്ല. It's a very inspiring story. As a woman, as somebody independent, I'd say ഇത്രയും ഒരു എംപയർ ബിൽഡ് ചെയ്ത് എടുക്കണം എന്നുണ്ടെങ്കിൽ നിസ്സാര ശക്തിയോ അല്ലെങ്കിൽ കറേജോ ഡിറ്റർമിനേഷനോ ബുദ്ധിയോ ഒന്നും പോരാ. അപാരമായിട്ടുള്ള എന്താ പറയുക, എല്ലാത്തരം ഇതും കൂട്ടിച്ചേർന്നാൽ മാത്രമാണ് ജാജി ആൻറ്റി ഇന്ന് ബിൽഡ് ചെയ്തൊരു സംഭവം ആർക്കും എന്താ പറയുക, ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അഗൈൻ, അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരി അത്രയും നല്ലൊരു വലിയൊരു ഇൻസ്പിറേഷനായിട്ട് മാറുന്നതെന്നും ഞാൻ കരുതുന്നു. അപ്പോൾ ജാജി ആൻറ്റിക്ക് ഈ വേളയിൽ എൻ്റെ എല്ലാവിധ ആശംസകളും. ഒപ്പം കാർത്തിക്കിനും ചിന്നുവിനും, അതായത് നൂറിൻ പറഞ്ഞ പോലെ തന്നെ വളരെ വളരെ സ്ട്രോങ് ആയിട്ട് അമ്മയുടെ കൂടെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ്, മുരുകന് വള്ളിയും ദേവസേനയും എങ്ങനെയാണോ അതുപോലെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സ്ട്രോങ് ആയിട്ട് നിന്നുകൊണ്ട് കെട്ടിപ്പൊക്കുന്ന മുന്നോട്ടുള്ള എല്ലാ വെഞ്ചേഴ്സിനും എൻ്റെ ഓൾ the very best. Keralam ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്ത് വരെ എല്ലാ ഡിസ്ട്രിക്റ്റിലും നിങ്ങൾക്ക് ജാജീസിൻ്റെ ഔട്ട്ലെറ്റ്സ് തുറക്കാൻ സാധിക്കട്ടെ. ഇപ്പം ഈ പറഞ്ഞ പോലെ പ്രൊഡക്ട്സ്.